ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഗുരുവായൂർ ഏകാദശി ആയതുകൊണ്ട് രാവിലെ അമ്പലത്തിലൊക്കെ പോയി. ഇനി ചായക്ക് എന്തെങ്കിലും ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. കുറച്ച് കാവത്തൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇതുകൊണ്ട് ഞാനൊരു കിടില ഐറ്റംസ് ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. ഐറ്റംസ് എന്ന് വെച്ചാൽ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഞങ്ങളുടെ വീട്ടിൽ എങ്ങനെയാണ് പുഴുങ്ങുന്നത് അതൊക്കെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അത്. അപ്പോൾ സീസൺ അല്ലാത്തത് കൊണ്ട് തന്നെ ഇതിന് കുറച്ച് റേറ്റ് കൂടുതലാണ് കേട്ടോ. ഇതിന് ഷേപ്പൊക്കെ കണ്ടില്ലേ, ഇത് ക്ലീൻ ചെയ്തെടുക്കാൻ വളരെ പ്രയാസമാണ്. അപ്പോൾ ഞാനിതൊക്കെ കട്ട് ചെയ്തിട്ടാണ് ഇതിൻ്റെ തോലൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് മാറ്റുന്നത്. അപ്പോൾ ഇത് ഞാൻ മുഴുവൻ നന്നാക്കി എടുക്കട്ടെ. അങ്ങനെ എല്ലാം ഞാൻ നന്നാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ചെറിയ പീസാക്കി മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വേസ്റ്റെല്ലാം ഞാൻ ഒന്നായിട്ട് കൂട്ടിയിട്ട് ഒരു തൈൻ്റെ ചുവടെ കൊണ്ടുപോയിടാണ് കേട്ടോ. കാരണം മഴയൊക്കെ പെയ്യുമ്പോൾ ഇതിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് മുളച്ച് വരാനുള്ള സാധ്യത ഉണ്ട്. കാരണം കുറേ ഭാഗങ്ങൾ ഞാൻ കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ തൈൻ്റെ മരത്ത് കൊണ്ടുപോയിട്ടു. ഇനി ഞാൻ ഇതൊക്കെ ഒന്ന് നന്നാക്കി വാഷ് ചെയ്തെടുക്കട്ടെ. നന്നാക്കി വാഷ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ കളറൊക്കെ കണ്ടില്ലേ, പെട്ടെന്ന് ചേഞ്ചായി പോകുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ മുറിച്ചിട്ടിട്ട് പെട്ടെന്ന് നമ്മൾ വെള്ളത്തിലേക്ക് ഇട്ട് വെച്ചാൽ മതി. അപ്പോൾ ഒരു മാറ്റം ഉണ്ടാവില്ല. അങ്ങനെ ഞാനിതാ ഒരു പാത്രത്തിലേക്ക് ഇത് പുഴുങ്ങാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളം, കുറച്ച് ഉപ്പ് ഞാൻ ആദ്യമായിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചിലരിത് തിളച്ചാലേ ഉപ്പിടാറുള്ളൂ, ഒക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ. എന്നിട്ട് ഞാൻ ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. നമുക്കൊരു മൂടി വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇത് വെന്ത് വരുമ്പോഴത്തേക്ക് ഞാൻ കുറച്ച് മുളക് പറിച്ചെടുക്കാൻ വന്നതാണ്. കാരണം ഇതിലേക്ക് ഒരു ചമ്മന്തി സെറ്റാക്കാൻ വേണ്ടിയിട്ടാണ്. കുറേ മുളക് പറിക്കാഞ്ഞിട്ടൊക്കെ പഴുത്ത് പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് പറിച്ചെടുക്കുന്നത്. മുളകെല്ലാം പറിച്ച് ഞാൻ നന്നാക്കി വാഷ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു ഇടിക്കല്ലിലേക്ക് ഞാൻ ഇതിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 3-4 ചുവന്നുള്ളി, ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് നമുക്കിതൊന്ന് ചതച്ചെടുക്കാം. ഇനി ഇതിന് ഞാൻ പുളിക്ക് വേണ്ടിയിട്ട് ഒരു ടൊമാറ്റോ ആണ്, ചെറിയൊരു ടൊമാറ്റോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അത് ചെറിയ പീസാക്കിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ടൊമാറ്റോ ഇഷ്ടമില്ലാത്തവർക്ക് പുളി ആഡ് ചെയ്ത് കൊടുക്കട്ടോ. ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം.
അങ്ങനെ ചമ്മന്തിയൊക്കെ പൊടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതാ നമ്മുടെ കിഴങ്ങ് ഇവിടെ സെറ്റായിട്ടുണ്ട്. കണ്ടില്ലേ, തൊട്ടപ്പോഴത്തേക്ക് നല്ല സോഫ്റ്റായി വരുന്നുണ്ട്. ഇനി നമുക്കിതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വാർത്ത് വെക്കാം. ഇനി ഞാനൊരു അരമുറി തേങ്ങ രാവിട്ടുണ്ട്. ഇതിൻ്റെ പാല് ഞാൻ എടുത്ത് വെക്കാൻ പോവാണ്. ഇനി കിഴങ്ങൊന്ന് വറവിടാൻ ഞാൻ ഒരു പാന് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് കടുകും ഒരു 3-4 വറ്റൽമുളകും ഒന്ന് ചെറിയ പീസാക്കി കട്ട് ചെയ്തിടുക. ഇത് പൊട്ടി കഴിയുമ്പോൾ നമ്മൾ എടുത്ത് വെച്ചു അര ഗ്ലാസ് തേങ്ങാപ്പാലാട്ട കിട്ടിയത്, അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മുടെ കിഴങ്ങ് ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കാൻ പോവാണ്. ഇതിലെ തേങ്ങാപ്പാൽ വറ്റുന്ന വരെ നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇത് വെറുതെ കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. തേങ്ങാപ്പാൽ ആഡ് ചെയ്തുകൊണ്ട് ആ തേങ്ങാപ്പാലിൻ്റെ ആ ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നല്ല എന്താ പറയുക രുചി ഉണ്ടാവും. ഏകദേശം ഇതിലത്തെ ഗ്രേവിയൊക്കെ വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഞാനിനി കഴിക്കാൻ പോവാണ്. കുറച്ച് ഗ്രേവി ഇതിൻ്റെ മേലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ അടിപൊളി ചമ്മന്തി കൂട്ടിയിട്ടാട്ടോ ഇത് കഴിച്ചിരിക്കുന്നത്. അപ്പോൾ ആ തേങ്ങാപ്പാലിൻ്റെ ടേസ്റ്റും ഈ ചമ്മന്തിൻ്റെ എരിവും കൂടിയാലൊരു നല്ലൊരു കോമ്പിനേഷൻ ആട്ടോ. കൂടെ കുടിക്കാൻ ഒരു ഗ്ലാസ് കട്ടൻ ചായ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.